നമസ്കാരം. മുസ്ലിങ്ങളെ തിരിച്ചറിയാൻ മുണ്ട് പൊക്കി നോക്കണം. വിവാദമായ BJP സംസ്ഥാന അധ്യക്ഷൻ PS Sreedharan പിള്ളയുടെ പ്രസ്താവനയ്ക്കെതിരെ Dyfi നേതാവ് അഡ്വക്കേറ്റ് AA Rahim. മുണ്ട് പൊക്കി നോക്കണം പോലും, വെള്ളമുണ്ട് ഉപേക്ഷിക്കണം, ചേരുന്നത് കാവി ട്രൗസർ മാത്രം. രൂക്ഷ മറുപടിയുമായി AA Rahim. ഇസ്ലാം മതവിശ്വാസികളെ അപമാനിക്കുന്ന തരത്തിൽ പ്രസംഗിച്ച BJP സംസ്ഥാന അധ്യക്ഷൻ PS Sreedharan പിള്ളയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. ആറ്റിങ്ങലിൽ NDA സ്ഥാനാർത്ഥിയായ ശോഭ സുരേന്ദ്രന്റെ പ്രചാരണ പരിപാടിയിൽ സംസാരിക്കവെയാണ് Sreedharan Pillai വർഗീയ പരാമർശം നടത്തിയത്. ഇസ്ലാമാണ് എങ്കിൽ ചില അടയാളങ്ങളുണ്ടല്ലോ, ഡ്രസ്സൊക്കെ മാറ്റി നോക്കിയാലല്ലേ അറിയാൻ പറ്റൂ എന്നാണ് Sreedharan Pillai പ്രസംഗിച്ചത്. BJP അധ്യക്ഷന്റെ വർഗീയ പ്രസ്താവനയ്ക്കെതിരെ വലിയ പ്രതിഷേധം ഉയരുന്നുണ്ട്. അതേസമയം Dyfi നേതാവ് AA Rahim Sreedharan പിള്ളയ്ക്ക് മറുപടിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് നമുക്ക് വായിക്കാം. കുടമൻ പിള്ളയെ അറിയുമോ? മുണ്ടുപൊക്കി നോക്കണം പോലും. മിസ്റ്റർ Pillai, കുടമൻ പിള്ളയെ അറിയുമോ? ഗീഫോർഡ് സാഹിബിനെയും. തെരഞ്ഞെടുപ്പ് അടുക്കുന്നു. വിഷം തുപ്പുന്ന വർഗീയത മോദി മുതൽ Pillai വരെ ആവർത്തിക്കുന്നു. ലക്ഷ്യം ഒന്ന് മാത്രം, കേരളത്തെ വർഗീയമായി വിഭജിക്കുക. നാറുന്ന ഈ വർഗീയ മനസ്സും പേറി നടക്കുന്ന മിസ്റ്റർ പിള്ളയെ അടുത്ത കാലം വരെ ഇവിടത്തെ ചില മാധ്യമങ്ങളും സോകോൾഡ് നിരീക്ഷകരും വിശേഷിപ്പിച്ചത് മാന്യൻ, മഹാൻ, സഹൃദയൻ എന്നൊക്കെയാണ്. ഓർക്കുക, സംഘി ഒരു വിഭാഗമേ ഉള്ളൂ, കറകളഞ്ഞ വർഗീയവാദികൾ. ഓരോ RSS-കാരനും ചിരിക്കുന്നത് പോലും കൊലവിളി ഉള്ളിലൊതുക്കിയാണ്. എത്ര ഒതുക്കിയാലും ചിലപ്പോൾ ഛർദ്ദിച്ചു പോകും. അതിൽ പ്രധാനമന്ത്രി, പാർട്ടി അധ്യക്ഷൻ, മുൻ ഗവർണർ എന്നൊന്നുമില്ല. Pillai പ്രസംഗിച്ചത് ആറ്റിങ്ങലിൽ, ശ്രീനാരായണ ഗുരുവിന്റെയും കുമാരനാശാന്റെയും വക്കം മൗലവിയുടെയും നാട്ടിൽ. ആറ്റിങ്ങലിലാണ് ഇന്ത്യയിൽ ആദ്യമായി ബ്രിട്ടീഷുകാർക്കെതിരെ സംഘടിത ജനകീയ പ്രതിരോധം ഉയർന്നത്. 1721 ഏപ്രിൽ 14 വിഷുദിനത്തിലാണ് ആറ്റിങ്ങലിൽ കലാപം നടന്നത്. അന്ന് അഞ്ചുതെങ്ങ് കോട്ടയുടെ ചുമതലയുണ്ടായിരുന്ന ഗീഫോർഡ് അടങ്ങുന്ന ഒരു സംഘത്തെ ആറ്റിങ്ങലിലെ ധീരവിപ്ലവ പോരാളികൾ നേരിട്ടു. അതിന് നേതൃത്വം കൊടുത്തതും ഒരു പിള്ളയായിരുന്നു, കുടമൺ Pillai. ഗീഫോർഡിനെതിരെ ജനവികാരമുയരാനുള്ള കാരണം കൂടി Sreedharan Pillai പഠിക്കണം. കുരുമുളക് വ്യാപാരവുമായും ചുങ്കപ്പിരിവുമായും ബന്ധപ്പെട്ട തർക്കങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും പ്രധാന കാരണങ്ങളിൽ ഒന്നായി ചരിത്രകാരന്മാർ ചൂണ്ടിക്കാണിക്കുന്നത് സൗഹൃദത്തിൽ കഴിഞ്ഞിരുന്ന വിവിധ സമുദായങ്ങളെ വിഭജിക്കാൻ ഗീഫോർഡ് നിരന്തരം ശ്രമിച്ചുകൊണ്ടിരുന്നു എന്നതാണ്. നമ്പൂതിരി വിഭാഗത്തെ കൊണ്ട് ഉണക്കമീൻ കഴിപ്പിക്കുക, നമ്പൂതിരി യുവാക്കളുടെ കയ്യിൽ പന്നിനെയ് പുരട്ടിയ ചാട്ടവാർ കൊടുത്ത് മുസ്ലിങ്ങളെ ആ ചാട്ട കൊണ്ട് അടിപ്പിക്കുക, ദളിതരെ കൊണ്ട് നമ്പൂതിരിമാരുടെ കുടുമ നിർബന്ധപൂർവം മുറിപ്പിക്കുക, ഭിന്നിപ്പിച്ചു ഭരിക്കാൻ കൗശലക്കാരനായ ഗീഫോർഡ് സായിപ്പ് ഇന്നത്തെ സംഘപരിവാർ തന്ത്രങ്ങളെ അനുസ്മരിപ്പിക്കുന്നു.
ഗീഫോർഡ് സായിപ്പ് മലയാള നാടിന്റെ പോരാട്ട വീര്യം അറിഞ്ഞു. 1721-ലെ വിഷുദിനത്തിൽ കുടമൺ പിള്ളയുടെ നേതൃത്വത്തിലുള്ള വിപ്ലവകാരികൾ സായിപ്പിനെയും ബ്രിട്ടീഷ് പട്ടാളക്കാരെയും ഏറ്റുമുട്ടി കൊലപ്പെടുത്തി. മീററ്റിൽ പൊട്ടിപ്പുറപ്പെട്ട ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിനും 136 വർഷങ്ങൾക്ക് മുമ്പ് ആറ്റിങ്ങലിൽ ബ്രിട്ടീഷ് വിരുദ്ധ കലാപം നടന്നു. സാമുദായികമായി നാടിനെ വിഭജിക്കാൻ ശ്രമിച്ച ബ്രിട്ടീഷുകാരെ നേരിട്ടത് പിള്ളമാരുടെ നേതൃത്വത്തിലുള്ള സാധാരണ ജനങ്ങളായിരുന്നു. എല്ലാ മതത്തിലുംപ്പെട്ട നാട്ടുകാരെ കൂട്ടി പിള്ളമാർ കലാപം നയിച്ച മണ്ണിലാണ് ഇന്ന് ഒരു BJP Pillai മുസ്ലിങ്ങളുടെ മുണ്ട് പൊക്കി നോക്കാൻ ഗീഫോർഡ് സാഹിബിനെ പോലെ അലറുന്നത്. അതും വിഷുപ്പുലരിക്ക് മണിക്കൂറുകൾക്ക് മുമ്പ്. മതേതരത്വത്തിന്റെയും മതസൗഹാർദ്ദത്തിന്റെയും ഊഷ്മളമായ ചരിത്രം പേറുന്ന മണ്ണിൽ നിന്ന് ഗീഫോർഡ് സാഹിബിനെ പോലെ വർഗീയത വിളമ്പിയ Pillai വെള്ളമുണ്ട് ഉപേക്ഷിക്കണം. കാവി ട്രൗസർ ഉണ്ടല്ലോ, അതുമാത്രമാണ് അങ്ങേക്ക് ചേരുന്നത്. കേരളത്തിൽ പരസ്യമായി മുഖ്യമന്ത്രിയെ ജാതി വിളിച്ച് അധിക്ഷേപിച്ചവർ ഇന്ന് തെരുവിൽ മുസ്ലിമിന്റെ മുണ്ടുപൊക്കി മതം ഉറപ്പിക്കുന്നതിനെ കുറിച്ച് വിളിച്ചു കൂവുന്നു. അതേ മിസ്റ്റർ Pillai, വോട്ടർ പട്ടിക നോക്കിയും വസ്ത്രമുയർത്തി നോക്കിയുമൊക്കെ തന്നെയാണ് ഉത്തരേന്ത്യയിൽ നിങ്ങൾ പാവം ന്യൂനപക്ഷങ്ങളെ വേട്ടയാടിയത്. ഈ മലയാള മണ്ണിൽ ന്യൂനപക്ഷ വേട്ട നടത്താനാകാതെ അസ്വസ്ഥരാകുന്ന പിള്ളയും കൂട്ടരും പുഞ്ചിരിച്ചും സഹൃദയഭാവം നടിച്ചും വേട്ടയ്ക്ക് തക്കം പാർത്തും കാത്തിരിക്കുന്നു. ഉള്ളിൽ മുഴുവൻ വർഗീയതയുടെ മാലിന്യവും പേറി വെള്ള വസ്ത്രമുടുത്ത പുഞ്ചിരിയുമായി നാട് ചുറ്റുന്നു. ഇതായിരുന്നു അഡ്വക്കേറ്റ് AA റഹീമിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ആയിരക്കണക്കിന് ആളുകൾ ഷെയർ ചെയ്ത അഡ്വക്കേറ്റ് AA റഹീമിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇതിനകം തന്നെ വൈറലായി. എന്നാൽ നിലവിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും യോഗി ആദിത്യനാഥിന്റെയും കേരള സംസ്ഥാന BJP അധ്യക്ഷൻ അഡ്വക്കേറ്റ് Sreedharan പിള്ളയുടെയും ഒക്കെ രാഷ്ട്രീയ പരാമർശങ്ങൾ വർഗീയ വിഷം തുപ്പുമ്പോൾ അവർ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം എന്താണ് എന്ന് രാജ്യം തിരിച്ചറിയുന്നു. News desk, national news.
ഗമഗസ രിഗരിസ സ. ഗമഗസ രിഗരിസ ഗമപസ ഗമരെ പാ സ.
ഗ മ ഗ സ ഗ മ രെ പ.
ദീപ ജ്വല്ലേഴ്സ്, നാടിന്റെ സ്വന്തം ജ്വല്ലറി.
ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉടനെ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ കിട്ടാൻ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.